സ്നേഹനിധികളായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹാളറയുടെ മറ്റൊരു സെക്ഷനാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഇന്നിവിടെ അധ്യക്ഷത വഹിക്കുന്നത് SB secretary Abdulla റാഷിദാണ്. ഇന്നിവിടെ പരിപാടി അവതരിപ്പിക്കുന്നത് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് അംജദിനാണ്. സ്വാഗതം പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. പ്രിയപ്പെട്ട ഉസ്താദുമാരെയും നാട്ടുകാരെയും വിദ്യാർത്ഥികളെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് അബ്ദുള്ള റാഷിയെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഉസ്താദുമാരെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ പരിപാടി അവതരിപ്പിക്കുന്നത് അംജദ് ആറാം ക്ലാസ്സാണ്. മനോഹരമായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തി പാടുന്നതിനായി അംജദിനെ ഞാൻ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഉലകിൻ കാരണരെ നിലവേ കാമിലരെ കരളെ പൊന്നിധിയേ കരുണാവാനിധിയേ. ഉലകിൻ കാരണരെ നിലവേ കാമിലരെ കരളെ പൊന്നിധിയേ കരുണാവാനിധിയേ. യാ റസൂലന സലാം, യാ ഹബീബന സലാം, യാ സിറാജനംബിയ സലാം, യാ ഷഫീഅന സലാം, യാ ഷഫീഅന സലാം. അങ്ങയില്ലൊരായിരം സലാം, അങ്ങയില്ലൊരായിരം സലാം. അറിവിൻ നമ്പരമേ അഴകിൻ അംബുജമേ അലിവിൻ അമൃതമഴ അരുളും വെൺമുകിലേ. അറിവിൻ നമ്പരമേ അഴകിൻ അംബുജമേ അലിവിൻ അമൃതമഴ അരുളും വെൺമുകിലേ. ആറ്റപ്പൂവദനം ആശിച്ചെൻ്റെ മനം ദോഷം മാറ്റിടണേ ദേശം നീക്കിടണേ. യാ റസൂലന സലാം, യാ ഹബീബന സലാം, യാ സിറാജനംബിയ സലാം, യാ ഷഫീഅന സലാം, യാ ഷഫീഅന സലാം. അങ്ങയില്ലൊരായിരം സലാം, അങ്ങയില്ലൊരായിരം സലാം. അറിവിൻ നമ്പരമേ അഴകിൻ അംബുജമേ അലിവിൻ അമൃതമഴ അരുളും വെൺമുകിലേ. അറിവിൻ നമ്പരമേ അഴകിൻ അംബുജമേ അലിവിൻ അമൃതമഴ അരുളും വെൺമുകിലേ. മതിഹിന്നേതു പദം അറിവില്ലേതു ചിന്തം അത്രമേൽ മഹിതം അവരാണെന്റെ ഹിതം. മതിഹിന്നേതു പദം അറിവില്ലേതു ചിന്തം അത്രമേൽ മഹിതം അവരാണെന്റെ ഹിതം. മഹ്ശറവൻ സഭയിൽ മദതേകും നിധിയെ മദനി സെയ്തരേ.
പൂമതിയേ. യാ റസൂലന സലാം, യാ ഹബീബന സലാം, യാ സിറാജന അംബിയ സലാം, യാ ഷഫീഅന സലാം, യാ ഷഫീഅന സലാം. അങ്ങയില്ലൊരായിരം സലാം, അങ്ങയില്ലൊരായിരം സലാം. ഉലകിൻ കാരണരെ നിലവേ കാമിലരെ കരളെ പൊന്നിധിയേ കരുണാവാനിധിയേ. അസ്സലാമു അലൈക്കും.
അൽഹംദുലില്ലാ, പ്രോഗ്രാം ഭംഗിയായി നടന്നു. ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ നന്ദി പറയുവാൻ വേണ്ടി മുഹമ്മദ് അദ്നാനെ ക്ഷണിച്ചു.
അസ്സലാമു അലൈക്കും. ഈ പരിപാടി ഭംഗിയായി അവസാനിക്കുന്നു. മൂന്ന് സലാത്തോടെ ഇന്ന് ഞാൻ നിർത്തുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.